നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് കമൻറ്റ് നേരിടുന്ന ഒരു സൈഡാണ് പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത്. അതിപ്പോൾ നൂറ് പേരിൽ ഒരാൾ ചെയ്താൽ അത് മൊത്തമുള്ളവരെ ബാധിക്കുന്ന പോലെ. പക്ഷേങ്കിൽ ഇങ്ങനെയും ജീവനക്കാരുണ്ട് എന്ന് ഇതിലൂടെ തെളിയിക്കുകയാണ്. കാരണം ഞാനിതിനു മുമ്പും മറ്റ് സർവീസിൽ ജോലി ചെയ്ത ആളാണ്. തൊണ്ണൂറ്റി എല്ലാവരും തന്നെ വളരെ മൈന്യൂട്ടായിട്ട് ഒഴികെ ബാക്കി എല്ലാം പ്രൈവറ്റ് ബസ് ജീവനക്കാരും വളരെ മികച്ച ആൾക്കാരാണ്. നല്ല വിദ്യാഭ്യാസമുള്ളവർ, നല്ല കഴിവുള്ളവർ, എന്താ മനുഷ്യ സ്നേഹികളായിട്ട് ഉള്ളവർ. അതിന് തീർച്ചയായിട്ടും അവരുടെ ട്രിപ്പിന് കിട്ടുന്ന ഒരു പൈസയാണ് അവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോമ്പറ്റീറ്റീവായിട്ടുള്ള മേഖലയിൽ അവർക്കത് പിടിച്ചു നിൽക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. എന്നിരുന്നാലും ജീവനക്കാരെല്ലാം കഴിയുന്നത്ര സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ്. അവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഈ ജീവനക്കാരുടെ തന്നെ ഒരു വിജയം തന്നെയാണ്. തീർച്ചയായിട്ടും അനീഷ് ജീവിതത്തിലേക്ക് മടങ്ങി വരും. ഈ മടങ്ങി വരുന്നതെല്ലാം ഇവിടുത്തെ ജീവനക്കാരുടെ പ്രാർത്ഥനയും സഹായം കൊണ്ടുമാണ്. കാരണം ദൈവം തീർച്ചയായിട്ടും അവരോടൊപ്പമുണ്ട്, അനീഷിനൊപ്പം തന്നെ ആ ഉണ്ട്.
അനീഷ് കേട്ടോ, ചേട്ടാ അവനെ ഇനി വാ.
നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കൂടുതൽ സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടുതൽ ഈ കൊട്ടാരക്ക കൊട്ടാരക്കരയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുന്നു എന്നല്ല, അത് എനിക്ക് ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് നല്ലതുണ്ടാവും. തീർച്ചയായിട്ടും അനീഷ് ജീവിതത്തിലേക്ക് ഉറപ്പായിട്ടും മടങ്ങി മടങ്ങി വരും.
അകത്തോട്ട് കയറി
ആ എല്ലാവർക്കും നന്ദി.
അങ്ങോട്ട് നിൽക്കുക, അപ്പുറത്തോട്ട് നിൽക്കുക, അപ്പുറത്തോട്ട് നിൽക്കുക.
നമ്മൾ തൊഴിലാളികളുടെ ഒരു വിഷയത്തിൽ നമ്മളെക്കാട്ടി കൂടുതൽ ആത്മാർത്ഥത കാണിച്ച് നമ്മളോട് സഹകരിച്ച ബസ് ഉടമകളുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ട ഉപാസന ഉടമ ശ്രീ ദിലീപൻ സാറ്, കൺമണിയുടെ ഉടമ ശ്രീ ലിജിൻ, മറ്റേ അപ്പോൾ എന്ത് രാധേ, ആ രണ്ടുപേരിന് വരാനുണ്ട്. ഇതോടൊപ്പം കൂടെ ഒരു കാര്യം കൂടെ പറയുകയാണ്. നമ്മൾ ഈ കൊട്ടാരക്കര ഓയൂർ ബസ് ഗ്രൂപ്പ് ഇത് നാലാമത്തെ കാരുണ്യ പ്രവർത്തനമാണ്. ഇതിനു മുമ്പ് ഒരു ക്യാൻസർ രോഗി നമുക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഒരാൾ, അയാളിപ്പോൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അയാൾ ഈ അന്ന് നല്ലൊരു തുക പിരിച്ചു കൊടുക്കാൻ ആശുപത്രി ചെലവിനുള്ള പൈസയൊക്കെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞു. ആളിപ്പം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഈ കൂട്ടത്തിലുണ്ട് ആള്. അയാൾ ജോലി ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അല്ലാതെ രണ്ടുപേർക്ക് വേറെ സഹായം കൊടുത്തിട്ടുണ്ട്. ഇത് നാലാമത്തെ പ്രവർത്തനമാണ് നമ്മളെ ഈ ബസ് തൊഴിലാളി കൂട്ടായ്മ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ അല്ല നമ്മുടെ ദിലീപേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കും.
യെസ്.
നിങ്ങളെ പറഞ്ഞു
പ്രിയമുള്ളവരെ, നമ്മുടെ അനീഷ് സഹോദരൻ പൂർവാധികം ശക്തിയായി ആയുരാരോഗ്യ സൗഖ്യത്തോടെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഇപ്പം തന്നെ കൊടു അനീഷിന്. ആ അപ്പോൾ ഈ അനീഷേ, അനീഷ്, ആ രാധയുണ്ട്.
അതെ, രാധയും വന്നു.
എന്തി രാധ എന്ത് ചെയ്യാൻ വേണ്ടി?
പോയി പോയി.
ആ ആ അപ്പോൾ ഈ തുക കറക്റ്റ് എത്ര
ഇത് ഒന്നര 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 ബാക്കി അക്കൗണ്ടിൽ കൊടുക്കും.
ബാക്കി ക്യാഷായിട്ടാണ്. ആ അപ്പോൾ അത് വെച്ച് കൊടുക്കും.
അല്ല, ഇങ്ങനെ അങ്ങ് കൊടുക്കുന്നത്, ഇങ്ങനെ
ക്യാഷായിട്ടങ്ങ് കൊടുത്തോ.
പൈസ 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 ആയിട്ടാണ് കൊടുത്താൽ മതി.
ഇങ്ങനെ പൈസ അവൻ്റെ കയ്യിൽ കൊടുക്കുന്നതായിട്ട് ഒരു ഇത് വരുന്നു.
ഒന്ന്.